നമസ്കാരം. നേര്യമംഗലം വാളറ ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാനുള്ള ഹൈക്കോടതി നിർദ്ദേശത്തിനെതിരെ ഇടുക്കിയിലെ പഞ്ചായത്തുകളിൽ ഇന്ന് ഹർത്താൽ നടത്തി. നേര്യമംഗലം മുതൽ വാളറ വരെ ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ഇന്നലെയാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നേര്യമംഗലം വാളറ ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. റിസർവ് ഫോറസ്റ്റിൽ നിന്ന് മരം മുറിച്ചത് സംബന്ധിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശവും നൽകിയിരുന്നു.
ദേശീയപാതയുടെ പ്രവർത്തനവുമായി റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് പണികൾ ദ്രുതഗതിയിൽ നടന്നു വന്നപ്പോൾ ബി ജെ പിയുടെ ഒരു മുൻകാല നേതാവ് ആ, എം എൻ ജയേന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ ഹൈക്കോടതി പോയി ഒരു വിധി സമ്പാദിച്ചുകൊണ്ട് ഫോറസ്റ്റുകാരോടുകൂടി സപ്പോർട്ടോടുകൂടി റോഡ് പണി നിരോ ആ, തടഞ്ഞിരിക്കുകയാണ്, വാളറ മുതൽ neriamangalam വരെയുള്ള. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ അടിമാലി പഞ്ചായത്ത് പരിധിയിൽ നിന്ന് ഹർത്താൽ ആചരിക്കുകയാണ്.